അമിത്ഷായ്ക്ക് കത്തെഴുതി കോൺഗ്രസ് അധ്യക്ഷൻ mallikarjuna kharge. Rahul Gandhi Bharat Jodo Nyay യാത്രയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുന്നു. അസം പോലീസ് യാത്രയ്ക്ക് സുരക്ഷ ഒരുക്കുന്നില്ലെന്നും കത്തിൽ പരാമർശിക്കുന്നു. വിവരങ്ങളുമായി ജിൽബി തോംസൺ ചേരുകയാണ് ദില്ലിയിൽ നിന്നും. ജിൽബി, യാത്ര ഇത്തരത്തിൽ അസമിൽ എത്തിയ ഒരു ഘട്ടത്തിൽ വളരെ വലിയ സംഭവ വികാസങ്ങളൊക്കെ തന്നെയാണ് നടന്നത്. സംഘർഷത്തിൽ നീങ്ങുന്നു, ഒടുവിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കുന്ന അവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ നീങ്ങി. ആ ഒരു ഘട്ടത്തിലാണല്ലേ ഇപ്പോൾ ഖാർഗെ കത്തെഴുതിയിരിക്കുന്നത്.
ആതിര, ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിൽ പ്രവേശിച്ചത് മുതൽ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നത്. കാരണം ആദ്യം തന്നെ ഗുവാഹത്തിയിൽ പ്രവേശിക്കുന്നതിന് അനുമതി നിഷേധിച്ചു, അതുപോലെ തന്നെ മാധ്യമങ്ങളെ കാണുന്നതിന് അനുമതി നിഷേധിച്ചു തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ അസം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഗുവാഹത്തിയിൽ പ്രവേശിച്ചപ്പോൾ പോലീസ് ഈ യാത്ര തടയുകയും പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ഉന്തും തള്ളുണ്ടാവുകയൊക്കെ ചെയ്തത്. സംഭവത്തിൽ ഈ പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത് രാഹുൽ ഗാന്ധിയാണെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ നിർദ്ദേശപ്രകാരം പോലീസ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു. ഒപ്പം KC Venugopal, Kanhaiya Kumar എന്നിവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതായത് അക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, പ്രകോപനം സൃഷ്ടിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ BJP യാത്രയെ തടയാൻ ശ്രമിക്കുന്നു, രാഹുൽ ഗാന്ധിക്ക് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ സുരക്ഷ ലഭിക്കുന്നില്ല, അസം പോലീസ് യാത്രയ്ക്ക് സുരക്ഷ ഒരുക്കുന്നില്ല, അസം പോലീസ് BJP പ്രവർത്തകരെ സംരക്ഷിക്കുകയാണ്. കാരണം ഇത്രയും വലിയ സംഘർഷമുണ്ടായിട്ടും ആരെയും അറസ്റ്റ് ചെയ്യാൻ പോലും പോലീസ് തയ്യാറാവുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ അമിത്ഷായ്ക്ക് കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge കത്തയച്ചിരിക്കുന്നത്. യാത്രയ്ക്കെതിരായ അക്രമങ്ങളിൽ നടപടി സ്വീകരിക്കാൻ അസം മുഖ്യമന്ത്രിക്കും BJPക്കും കേന്ദ്രം നിർദ്ദേശം നൽകണമെന്നും ഖാർഗെ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും ഇന്നും ഇപ്പോൾ അസമിൽ തന്നെയാണ് യാത്ര തുടരുന്നത്. അസമിലെ അവസാന ഘട്ടത്തിലേക്ക് യാത്ര എത്തി നിൽക്കുന്നു. ഇന്ന് ബസ്സിലും കാറിലും അതുപോലെ തന്നെ പദയാത്രയും ഒക്കെ ആയിട്ടൊക്കെ ആയിരിക്കും രാഹുൽ ഗാന്ധി യാത്ര നടത്തുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാന PCC അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായിട്ട് ഈ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത, നേതാക്കൾക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ വ്യാപകമായിട്ട് പ്രതിഷേധിക്കാനും ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് അസമിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര നേരിടുന്നത്. ആതിര.
ശരി, ജിൽബി തോമസ് സാറാണ് വിവരങ്ങൾ നൽകിയത്.